നമസ്കാരം എല്ലാവർക്കും N4 Trade Link-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് ഈ കാണുന്നത് കണ്ടോ, കുരുമുളകാണ്. കുരുമുളകിൽ നിന്നും നമുക്ക് നല്ല ഈൽഡ് കിട്ടുന്നതിനായിട്ട് ഗ്രാഫ്റ്റിംഗ് മെത്തേഡിലൂടെ എങ്ങനെ തൈകൾ ഉണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ചും, അതുകൂടാതെ മാതൃവൃക്ഷത്തിൽ നിന്നും, അതായത് കുരുമുളകിൻ്റെ മദർ പ്ലാന്റിൽ നിന്നും നമുക്ക് തൈകൾ ഉണ്ടാക്കുന്നൊരു പുതിയ മെത്തേഡുണ്ട്, നാഗപതി മെത്തേഡ്. അതിനെക്കുറിച്ചും പറയുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും തുടർന്ന് കാണുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. നമുക്ക് ചേട്ടാ, ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് കുരുമുളകിൽ എങ്ങനെയാണ് ഗ്രാഫ്റ്റിംഗ് ചെയ്യുക, അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, പിന്നെ കുരുമുളകിൽ നിന്നും എങ്ങനെയാണ് മദർ പ്ലാന്റിൽ നിന്നും പുതിയ തൈകൾ ഉണ്ടാക്കുന്ന മെത്തേഡ്, അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞുതരാമോ?
ഓക്കെ, ഓ പറഞ്ഞുതരാം. നമുക്ക് കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ 2-3 തരം തൈകൾ ഗ്രാഫ്റ്റ് ചെയ്തുണ്ടാക്കാൻ പറ്റും.
ആ ആ
ഒന്ന്, നമ്മൾ നിലത്തെ കൂടി പോകുന്ന കുരുമുളകിൻ്റെ നിലത്തെ കൂടി പോകുന്ന തലയ്ക്ക് ചെന്തല പറയും.
ആ
ആ ചെന്തല കട്ട് ചെയ്തിട്ട് നമുക്കിതിൽ ഗ്രാഫ്റ്റ് ചെയ്യാം.
ആ
പിന്നെ മരത്തിൽ കയറി പോകുന്ന പറ്റുവേരുകളുള്ള കയറുതല എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, ടോപ്പ് ഷൂട്ട്.
ആ ആ ആ ആ
അത് ഗ്രാഫ്റ്റ് ചെയ്താൽ വളരെ പെട്ടെന്ന് കായ്ക്കും.
കായ്ക്കും.
അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇനവും നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്തുണ്ടാക്കാം.
ശരി.
പിന്നെ സൈഡ് ബ്രാഞ്ചുകളുണ്ട് കുരുമുളകിൻ്റെ.
ആ
ആ സൈഡ് ബ്രാഞ്ചുകളും കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്യാം. അത് കുറ്റി കുരുമുളകായിരിക്കും.
ആ
എപ്പോഴും ചട്ടിയിലൊക്കെ വയ്ക്കാൻ പറ്റുന്നത് വളരെ ബുഷായിട്ട്, അത് പടർന്ന് കയറില്ല, അതിന് പറ്റുവേരുകൾ ഉണ്ടാവില്ല, ബുഷായിട്ട് വരും. ഇങ്ങനെ 3 തരത്തിൽ നമുക്ക് കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്തുണ്ടാക്കാം.
ഗ്രാഫ്റ്റ്.
ഇതാണ് നമ്മൾ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ചെടി.
ആ, എന്താണ് ഇതിൻ്റെ പേര്?
ഇതിന് ബ്രസീലിയൻ തിപ്പലി എന്ന് പറയും, കൊളബ്രിൻ എന്ന് പറയും.
ആ ആ
ഇത് രണ്ടും ഇതിൻ്റെ പേരാണ്.
ഓ, തിപ്പലി നമുക്ക് ആയുർവേദ ഇതിനൊക്കെ ഉപയോഗിക്കുന്നത്
നമ്മുടെ നാട്ടിലുള്ള നാടൻ തിപ്പലി അല്ല ഇത്.
അതല്ലേ?
ആ തിപ്പലിയുടെ കായ് പോലൊക്കെ ഒരു സാദൃശ്യമുള്ള കായ്കളൊക്കെ ഇതിനുണ്ടാവും.
ആ
പക്ഷേ മറ്റൊരു ഓറഞ്ച് ഇതുള്ളൊരു പഴുത്തൽ ഓറഞ്ച് തരാവുന്നൊരു കായ ഉണ്ടാവും തിപ്പലിക്ക്.
ആ
അത് നമുക്ക് മരുന്ന് ഷോപ്പിലൊക്കെ കൊടുത്താൽ നല്ല വിലയാണ്, 600-700 വിലയൊക്കെ ഉണ്ട്.
മനസ്സിലായി.
ഇത് ഒന്നിനും കൊള്ളില്ല, ഇത് ഉപയോഗിക്കാനൊന്നും പറ്റില്ല.
ആ,
ഇത് നമുക്ക് ആകെ ഉപയോഗമുള്ളതെന്ന് വെച്ചാൽ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യാനാണ്.
എന്തിനാണ് ഇത് ഈ ഒരു ഇനം തിരഞ്ഞെടുക്കുന്നത് എന്തുകൊണ്ടാണ്?
ഇതിൻ്റെ ഇത് ഗുണം എന്താ വെച്ചാൽ ഇത് കുരുമുളകിൻ്റെ ഫാമിലിയിൽപ്പെട്ട ഒരു ഇനാണ്. ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്താൽ കുരുമുളക് പിടിക്കും.
ആ ആ
കുരുമുളകിന് ഒരു പ്രശ്നം എന്ന് വെച്ചാൽ വാട്ടരോഗം, ദ്രുതവാട്ടം, വേരിന് വരുന്നൊരു രോഗമാണ് കുരുമുളകിന് ഏറ്റവും കൂടുതൽ വരുന്ന അസുഖം.
വാട്ടറോ? ആ ആ
അപ്പോൾ നമുക്ക് ഈ ചെടിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയുള്ള അസുഖങ്ങൾ വരില്ല. ഇതിൻ്റെ വേര് വളരെ പവർഫുള്ളാണ്.
ആ ആ ആ
ഇതിൻ്റെ ഒരു വേര് കണ്ടു, ഇതാ വളരെ ശക്തമായ വേരാണ്. അപ്പോൾ അവിടെ വലിയ ചെടിയൊക്കെ ഞാൻ ഓരോന്ന് കാണിച്ചു തരാം. അത് വളരെ പവർഫുള്ളായിട്ടുള്ള വേരുകൾ, ഇതിന് മേലെ നിന്നൊക്കെ വേര് ഇറങ്ങി വരും.
അതായത് ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് കൊണ്ട് വേര് സംബന്ധമായി വരുന്ന അസുഖങ്ങൾ നമുക്ക് കുരുമുളകിൽ വരില്ല അല്ലേ?
ആ വേര് ചേച്ചിൽ വരില്ല, വരില്ല. അതെ, ആ അതാണ് ഏറ്റവും മെയിനായിട്ട് കുരുമുളകിന് വരുന്ന.
ആ,
നന്നായിട്ട് കാഴ്ച വയ്ക്കുന്ന കുരുമുളകൊക്കെ പെട്ടെന്ന് ദ്രുതവാട്ടം, സാവധാന വാട്ടം എന്നൊക്കെ പറഞ്ഞ് ഓരോ വാട്ടരോഗം വന്നിട്ട് വാടിപ്പോകാറുണ്ട്.
വാടിപ്പോകും.
വേരിന് വരുന്ന രോഗമാണ്. അപ്പോൾ ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്താൽ
അപ്പോൾ നമുക്ക് ഇതിൻ്റെ എന്താ പറയുക, അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് വരുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഇതിൽ മാറിക്കിട്ടും.
ആ മാറിക്കിട്ടും. അതെ. പിന്നെ വേറൊരു ഗുണം കൂടിയുണ്ട്, ഏത് ചളിക്കെട്ടിൽ വേണമെങ്കിലും ഇയാളെ വളർത്താം.
ആ, വളർത്താൻ പറ്റും.
നമ്മൾ പാത്രത്തിൽ വെള്ളം നിറച്ചിട്ട് അതിലാണ് ഇതിനെ ഇറക്കി വയ്ക്കുക. എത്ര വെള്ളം കെട്ടി നിന്നാലും ചീഞ്ഞു പോവില്ല.
ആ
മുഴുവനായിട്ട് മൂടി പോകരുത് മാത്രമേ ഉള്ളൂ. വേര്
അതായത് മണ്ണ് ചീഞ്ഞ് പോവുക, വേര് ചീഞ്ഞ് പോവുക, മണ്ണിൽ ഏത് മണ്ണിൽ വേണമെങ്കിലും നടാം, അങ്ങനെയുള്ള ബെനിഫിറ്റ്സ് ഉണ്ടല്ലേ?
ഒരു ഏത് ചളിക്കെട്ടിൽ വേണമെങ്കിലും നമുക്കിതിനെ നട്ടുവയ്ക്കാം.
നട്ടു വയ്ക്കാൻ പറ്റും അല്ലേ?
ഇതിൻ്റെ അടിഭാഗമൊക്കെ ചളിയിലൊക്കെ നിൽക്കും, മേലേക്ക് കുരുമുളകും കായ്ക്കും.
ആ ഉണ്ട് ഇല്ലേ?
അങ്ങനെ ഒരു ഗുണം.
ആയിക്കോട്ടെ.
പിന്നെ ഒരു ദോഷമുണ്ട് ഇതിന്.
ആ
വെള്ളം നമ്മൾ കൃത്യമായിട്ട് നനച്ചു കൊടുക്കണം. ഒരുപാട് ദിവസം നനയ്ക്കാതിരുന്നാൽ കുരുമുളക് ചെടിയാണെങ്കിൽ നമുക്ക് ഒരു വേനൽക്കാലം മുഴുവൻ നനയ്ക്കാഞ്ഞാലും ഒരു 3 വർഷമൊക്കെ പ്രായമായ കുരുമുളക് ചിലപ്പോൾ വലിയ അതിരൂക്ഷമായ വെയിൽ ഇല്ലെങ്കിൽ അങ്ങനെ ഉണങ്ങിപ്പോകാറില്ല, പൊതുവേ ഉണങ്ങിപ്പോകാറില്ല.
ആ ആ ആ
പക്ഷേ ഇതാണെങ്കിൽ കുറച്ച് ദിവസം നമ്മൾ നനയ്ക്കാതിരുന്നാൽ ആദ്യത്തെ ഒരു 3-4 വർഷം കഴിഞ്ഞാൽ അത്ര വലിയ കുഴപ്പമില്ല.
ആ നനച്ചെടുക്കണം അല്ലേ?
എങ്കിലും ഇടയ്ക്കൊക്കെ നമ്മളിത് നനച്ചു കൊടുക്കണം. ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് നനയ്ക്കണം. ഒന്നരാളൊക്കെ നമ്മൾ നനച്ചു കൊടുക്കണം.
ആ ആ
ചെറിയ തൈയാകുമ്പം. വളർന്നു കഴിഞ്ഞാൽ നമുക്ക് മാസത്തിലൊരിക്കലെങ്കിലും നനച്ചില്ലെങ്കിൽ ഉണങ്ങിപ്പോകും.
ആ അപ്പം നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഗ്രാഫ്റ്റിംഗ് മെത്തേഡ് നമുക്ക് നോക്കിയാലോ?
ഓ നോക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ തൈകളെടുക്കാം.
ആ വരും, ആയിക്കോട്ടെ.
തലകൾ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള തലകൾ നമുക്ക് ഇങ്ങനെ അടിയിൽ നിന്ന് തെഴുത്ത് വരുന്ന നിലത്തെ കൂടി പടർന്നു പോകുന്ന ഇതിനാണ് ചെന്തല എന്ന് പറയുന്നത്.
ചെന്തല അല്ലേ? ആ, അതായത് നിലത്ത് നിന്നും പടർന്നു പോകുന്ന അതിനെയാണ് ചെന്തല പറയുന്നത് അല്ലേ?
അതെ അതെ. ഇത് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനെടുക്കാം.
ആ
ഇതിൽ നിന്നൊക്കെ തലകൾ കട്ട് ചെയ്തിട്ട് ഗ്രാഫ്റ്റ് ചെയ്യാനെടുക്കാം.
ആ ആ
പിന്നെ മേലെ പറ്റുതല എന്ന് പറയുന്നത് ഇങ്ങനെ ഇതിൽ വേര് പിടിച്ച് പോകുന്ന തലകളില്ലേ, ഇങ്ങനെ വേര് പിടിച്ച് താങ്ങ് മരത്തിൽ വേര് പിടിച്ച് മേലേക്ക് പോകുന്ന തലകളുണ്ട്.
ആ അതായത് ആ ആ
അപ്പോൾ ഈ വള്ളിയുടെ ഏറ്റവും തലഭാഗം എടുക്കുക. ഇതൊക്കെ കേറുതലയാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ ഇത് നമുക്ക് മറ്റേ ഗ്രാഫ്റ്റിങ്ങിനായിട്ട് ഉപയോഗിക്കാം.
ഗ്രാഫ്റ്റിനായിട്ട് നമുക്കതെടുക്കാം അല്ലേ? അതായത് ആ കയറിപ്പോകുന്ന തല.
തല ഇതിന് സൈഡ് ബ്രാഞ്ചുകളൊക്കെ വന്നതാണ്. ഈ സൈഡ് ബ്രാഞ്ചിലാണ് എപ്പോഴും കുരുമുളക് കായ്ക്കുക.
ആ ആ
ഈ നേരെ പോകുന്ന വള്ളിയിൽ കായ്ക്കില്ല.
കായ്ക്കില്ല.
ഇതിനിങ്ങനെ സൈഡിലേക്ക് ഉണ്ടാകുന്ന ബ്രാഞ്ചുകളിലാണ് കായ്ക്കുക. അപ്പോൾ ഇങ്ങനെ കയറുതല എടുത്താലുള്ള ഗുണം എന്ന് വെച്ചാൽ ഇതങ്ങോട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിച്ചാൽ അടുത്ത മാസം തൊട്ടേ കായ്ച്ചു തുടങ്ങും.
ആ അതാണ്.
അപ്പോൾ അതുപോലെ ഈ കുരുമുളക് കായ്ക്കുന്ന സൈഡ് ബ്രാഞ്ച് ഉണ്ടല്ലോ, ഇത് നേരെ പോകുന്ന വള്ളീൻ്റെ സൈഡിലേക്ക് ഉണ്ടാകുന്ന ബ്രാഞ്ചുകളിലാണ് എപ്പോഴും കുരുമുളക് കായ്ക്കുക.
ആ ആ
ഇങ്ങനെ നേരെ പറ്റിപ്പോകുന്ന വള്ളിയിൽ നിന്ന് സൈഡ് ബ്രാഞ്ചുകൾ ഉണ്ടായിട്ട് ഈ വള്ളിക്ക് ഒരു സൈഡ് ബ്രാഞ്ച് ഉണ്ടായതാണ് ഇപ്പോൾ ഇത്.
ആ ആ ആ ആ
ഇതിലാണ് കുരുമുളക് കായ്ക്കുക. ഈ സൈഡ് ബ്രാഞ്ചുകൾ നമുക്ക് കട്ട് ചെയ്തിട്ട് ഈ ഗ്രാഫ്റ്റിങ്ങിനായിട്ട് ഉപയോഗിക്കാം.
ആ ഉപയോഗിക്കാം അല്ലേ?
അപ്പം ഇത് കുറ്റി കുരുമുളകായിട്ടാണ് വരിക. അപ്പോൾ ഈ ഇവിടെ കമ്പ് ഇവിടെ
കുറ്റിക്കുരുമുളകായിട്ട് വരും. അതായത് ആ നമ്മളെ ഫസ്റ്റ് പറഞ്ഞ ആ അതെടുക്കുമ്പോൾ നമുക്ക് ശരിക്കുള്ള പടത്താനുള്ള തൈകളായിട്ടും
പടർത്താനുള്ള താഴേന്ന് കായ്ക്കുന്ന തൈകൾ കിട്ടും. ഇങ്ങനെ ടോപ്പ് ഷൂട്ട് എടുത്തു കഴിഞ്ഞാൽ താഴേന്ന് മുതൽ കായ്ച്ച് വരുന്ന ഒരു ഇനായിട്ടാണ് കിട്ടുക.
ആ ആ ആ
ഈ ചെന്തല എടുത്തു കഴിഞ്ഞാൽ ഒരു വർഷം കഴിയുമ്പോഴേക്ക് കായ്ച്ചു തുടങ്ങുന്ന ഒരു ഇനായിട്ടാണ് കിട്ടുക.
ആ ആ ബ്രാഞ്ചസ് എടുക്കുമ്പോൾ കുറ്റിക്കുരുമുളകായിട്ട് നമുക്ക് എടുക്കാം.
ഇത് ഒരു മാസം കൊണ്ട് കായ്ക്കും. ഇത് ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റുന്നത്. ഇത് പടരയില്ല, ഇതിന് താങ്ങുകാലം ആവശ്യമില്ല ബ്രാഞ്ചുകൾ എടുത്താൽ.
ആ ബ്രാഞ്ചുകൾ എടുത്തു കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ഒരു മൂന്ന് തരം.
അപ്പോൾ ഇങ്ങനെ 3 തരത്തിലുള്ളതാണ്. പിന്നെ ഈ കുരുമുളകിൻ്റെ പ്രത്യേകത ഉണ്ട് കേട്ടോ.
ആ ആ
ഇതൊരു നമ്മളെ നാടൻ ഇനാണ്. ഇത് നമ്മളെ ഈ ചെന്തല നട്ടാൽ പോലും ഒരു വർഷം കൊണ്ട്, ഈ കഴിഞ്ഞ വർഷം നട്ടതാണ് ഞാനിത്, എനിക്ക് ഒരു വർഷം കൊണ്ട് 900 ഗ്രാം കുരുമുളക് ഇതിൽ നിന്ന് അറക്കാൻ കിട്ടി.
അതെ. ഓ
ഉണക്ക കുരുമുളക് കിട്ടി, അറക്കാനല്ല, ഉണക്ക കുരുമുളക് ഞാൻ കൊടുത്തു.
ഉണക്ക കുരുമുളക് കിട്ടി.
450 ഒരു അല്ല 900.
അപ്പോൾ 1 കിലോ അല്ല, ഉണക്ക കുരുമുളക് നമുക്ക്.
പച്ച നമുക്ക് 3 കിലോൻ്റെ അടുത്തുണ്ടാവുമായിരിക്കും.
ആ ആ ആ ആ
900 ഗ്രാം ഉണക്ക കുരുമുളക് 450 രൂപയ്ക്ക് ഇത് വിറ്റു.
ആ
ഇനി ഇതൊരു ഓൾ സീസൺ പോലെയാണ്. ഇതിൽ ഇനി 2 മാസം കഴിഞ്ഞാൽ ഇനി ഇറക്കാനുണ്ട്. പിന്നെ പുതിയ തിരികൾ ഉണ്ടായി വരുന്നുണ്ട്.
അതെ. ഇത് നാടൻ ഇനമാണ്.
ഒരു നാടൻ ഇനമാണ്.
ആ
ഇതിൻ്റെ ഇനത്തിൻ്റെ പേരറിയില്ല. ഇവിടെ എനിക്ക് പന്നിയൂര്, കരിമുണ്ട അങ്ങനെ പല ഇനങ്ങളുണ്ട്.
ആ ആ ആ
അതിലൊന്നും ഇങ്ങനെ തോക്കുണ്ടാകുന്നില്ല. ഞാൻ എല്ലാറ്റിനും നനച്ചു കൊടുക്കുന്നുണ്ട് എന്നും. ഇപ്പോൾ ഇവിടെ ബാക്കി ചെടികൾക്കൊക്കെ നനയ്ക്കുമ്പോൾ നനയ്ക്കുന്നുണ്ട്.
ആ ഇത് നമുക്ക് ഓൾ സീസൺ എന്ന് പറയുമ്പോൾ എത്ര ഇയർലി നമുക്ക് എത്ര സമയം കായ്ക്കും?
ഇപ്പോൾ ഈ ചെറിയ ഇത് ഞാൻ കഴിഞ്ഞ വർഷം നട്ടിട്ടേ ഉള്ളൂ. ഈ വർഷം തൊട്ടാണ് എനിക്ക് ഈൽഡ് കിട്ടി തുടങ്ങിയത്.
ആ ആ
ഇപ്പം നമ്മൾ കാണുമ്പോൾ ഇതിൽ എപ്പോഴും കായ്ച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
എപ്പോഴും കായ്ച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ?
ഇതിൽ ഇതാ ചെറിയ തോക്കയൊക്കെ കാണാം.
ആ ആ അതാണ്.
ഒന്ന്
അതായത് ഇതിൽ മൂപ്പത്തിയ കായ്കളെയും കാണാം നമുക്ക്. ആ ഒരു അതിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ്ങിലുള്ള ഇതും കാണാം.
ഇതിലൊക്കെ ഉള്ളിൽ മുഴുവൻ കായ്കളാണ്.
അതായത് പുതിയ പുതിയ തിരികൾ.
ഇതാ ഇതിൽ പഴുത്ത കായ്കൾ കാണാം. ഞാൻ ഇപ്പോൾ അറുത്ത് കുറച്ച് ദിവസമായിട്ടുള്ളൂ. ഇതിൽ പഴുത്ത മണികളുണ്ട്, പിഞ്ചുണ്ട്, ഒരുവിധം മൂപ്പത്തിയതുണ്ട്.
ആ ആ ആ പഴുത്ത മണികളുണ്ട്,
ഇവിടെയൊക്കെ വന്നാൽ ഇതാ പുതിയ തോക്ക ഇട്ട് വെച്ചിട്ടുണ്ട്.
പുതിയതൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. കറക്റ്റാണ്.
ഇതാ പുതിയ തോക്ക വരുന്നുണ്ട്. പുതിയ ഇല വരുന്നതിൻ്റെ ഇടയിലൊക്കെ പുതിയ തോക്ക വരുന്നുണ്ട്.
ആ
പിന്നെ ഒരുവിധം മണികളായതുണ്ട്, പൂ വിരിഞ്ഞതുണ്ട്, ഇങ്ങനെ പൂ വിരിഞ്ഞ് വരുന്നുണ്ട് കണ്ടില്ലേ.
ആ ആ ആ
ഇവിടെയൊക്കെ കുറച്ച് ദിവസം മുന്നേ, ഒരാഴ്ച മുന്നേ ഒക്കെ വിരിഞ്ഞ തോക്കകളാണ്.
അപ്പോൾ ഇതിൻ്റെയൊക്കെ തൈകൾ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
ആ തൈ ഞാൻ കുറച്ചിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
അതിന് ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് കാണുമ്പോൾ തൈകൾ ചോദിക്കുന്നുണ്ട്.
ആ
അപ്പം ഇനത്തിൻ്റെ പേരെന്നറിയില്ല, ഒരു ഓൾ സീസൺ ഇനായിട്ട് മാത്രം ഇതിങ്ങനെ കാണുമ്പോൾ ആളുകൾ തൈ ചോദിക്കുകയാണ്.
അതാണ്
ഇതെന്ന് വെച്ചാൽ ഇങ്ങനെ ചെന്തല വെച്ചാൽ പോലും ഒരു വർഷം കൊണ്ട് കായ്ക്കുകയാണ്. ഇത് ഞാൻ ഒരൊറ്റ തൈ നട്ടതായിരുന്നു.
ചെന്തല വെച്ചാൽ പോലെ. ആ
അത് നല്ലോണം പടർന്നു കയറിയിട്ട്
ഇതിൻ്റെ വളപ്രയോഗമൊക്കെ ചെയ്ത് കൊടുത്തത് എങ്ങനെയാണ്?
നമ്മൾ ആദ്യം നടുന്ന സമയത്ത് വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി മിക്സ് ചെയ്ത് ഒരു നല്ല തട ഉണ്ടാക്കിയിട്ട് അതിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നട്ടു.
ആ ആ ആ ആ
ഒരു തൈയാണ് നട്ടത്.
നട്ടതിന് ശേഷമാണോ ഈ കോൺക്രീറ്റ് കാല് പിടിപ്പിച്ചത്?
പിന്നെ അല്ല, കോൺക്രീറ്റ് കാൽ ആദ്യം കുഴിച്ചിട്ടു.
കുഴിച്ചിട്ടു അല്ലേ?
എന്നിട്ട് ആ ഒരു കുഴി മൂടി ഒരു തട ഉണ്ടാക്കിയിട്ട് അതിൽ നല്ലോണം ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് മിക്സ് ചെയ്തിട്ട് ആ മണ്ണുമായിട്ടും മയൽ മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് ആ തട നിറച്ചു.
ആ ആ
എന്നിട്ട് അതിൽ ഈ തൈ നട്ടു.
ആ
പിന്നെ എല്ലാ 3 മാസം കൂടുമ്പോൾ കുറച്ച് ഈ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കും
3 മാസം കൂടുമ്പോൾ നമ്മൾ വളം ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെയ്ത് കൊടുത്തു അല്ലേ?
വളം ചെയ്ത് കൊടുക്കും. അതിനിങ്ങനെ ഒരു തട ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ജൈവവളം മാത്രമാണ് ഉപയോഗിക്കുന്നത്.
എല്ലാം ജൈവവളം തന്നെയല്ലേ ഉപയോഗിച്ചിട്ടുള്ളൂ? ആ
ഇതിന് കുരുമുളകിനൊന്നും ഇംഗ്ലീഷ് വളത്തിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല, മനസ്സിലായി.
പിന്നെ ഈ കുമ്മായം നമ്മൾ വർഷത്തിലൊരിക്കൽ കുറച്ച് ഇട്ട് കൊടുത്താൽ നല്ലതാണ്.
ആ അതെന്തിനാണ് കുമ്മായം നമ്മൾ ഉപയോഗിക്കുന്നത്?
കുമ്മായം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ കുരുമുളകിന് നല്ല മണി തൂക്കം വരുന്നുണ്ട്, കൂടുതൽ വളർച്ച കിട്ടുന്നത്.
ആ
അത് പണ്ട് തൊട്ടേ നമ്മളെ പൂർവികർ ചെയ്തിട്ടിങ്ങനെ നമ്മളത് മനസ്സിലാക്കിയിട്ടുള്ളത്.
കുമ്മായം റോയായിട്ട് ഇട്ട് കൊടുക്കുകയാണോ ചെയ്യുന്നത്?
ഞാൻ ഇവിടെ ഇപ്പോൾ ഡോളോമേറ്റാണ് ഇട്ട് കൊടുക്കുന്നത്.
ആ
ഇവിടെ ഇപ്പോൾ എല്ലാ ചെടികൾക്കും ഇട്ടുന്നതിൻ്റെ കൂടെ പണ്ട് കാലത്തൊക്കെ നമ്മൾ കുമ്മായ പൊടി ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്.
ആ ആ
ഇപ്പോൾ എല്ലാ തൈകൾക്കൊക്കെ ഡോളോമേറ്റ് ഞാൻ കൊടുക്കുന്ന സമയത്ത് കുറച്ച് ഒരു സ്പൂണ് 2 സ്പൂണൊക്കെ ചെയ്യുന്നുള്ളൂ ഞാൻ.
ആ ആ
അത് വർഷത്തിലൊരിക്കലൊക്കെ വേണ്ടൂ.
അതല്ലേ,
അപ്പോൾ അത് കുരുമുളകിൻ്റെ കായ്പിടുത്തത്തിന് കൂടുതൽ സഹായിക്കുന്നതാണ് പറഞ്ഞു കേട്ടിരുന്നത് പണ്ട് തൊട്ട്. അപ്പോൾ അത് ചെയ്യുന്നത് മറ്റേ മണ്ണിൻ്റെ pH clear ആവാനൊക്കെ കുമ്മായം അല്ലെങ്കിൽ ഡോളോമേറ്റ് നല്ലതാണല്ലോ.
ആയിക്കോട്ടെ, നല്ലതാണല്ലേ. നമുക്ക് ഗ്രാഫ്റ്റിങ്ങിൻ്റെ മെത്തേഡ് എങ്ങനെയാണെന്ന് നോക്കിയാലോ?
ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം.
ആയിക്കോട്ടെ.
അപ്പോൾ ഇത് നമ്മൾ ചെന്തലയാണ് എടുത്തിട്ടുള്ളത്, അല്ല കേറുതലയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ.
കയറ് തലയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട്.
ടോപ്പ് ഷൂട്ട് ഇങ്ങനെ പറ്റുവേരൊക്കെ ഉള്ള ഇതല്ല, പെട്ടെന്ന് അങ്ങ് കായ്ച്ചു കൊടുക്കും.
ടോപ്പ് ഷൂട്ട്. ആ
നമുക്കെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്താൽ നമുക്ക് ചെറിയ ചട്ടിയിലും ഡ്രമ്മിലൊക്കെ വേണമെങ്കിൽ ഒരു ചെറിയൊരു കാല് കുഴിച്ചിട്ടിട്ട് ഒരു 3 അടി കാലൊക്കെ കുഴിച്ചിട്ട് അതിലൊക്കെ കയറ്റി വിടാം.
നട്ടിട്ട് കയറ്റി വിടാൻ പറ്റുമല്ലേ?
ഒരു നല്ല ഭംഗിയായിരിക്കും വീടിന് മുറ്റത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലേ ചട്ടിയിലൊക്കെ വയ്ക്കാം അങ്ങനെയൊക്കെ.
അതെ. ഇത് എത്ര നീളമുള്ള ഷൂട്ടാണ് നമ്മൾ എടുക്കേണ്ടത്?
അങ്ങനെ ഒരു പ്രത്യേക കണക്കൊന്നുമില്ല.
ആ
എത്ര ചെറുത് വേണമെങ്കിൽ നമുക്ക് എത്ര നീളമുള്ള ഷൂട്ട് വേണമെങ്കിലും എടുത്ത് ഗ്രാഫ്റ്റ് ചെയ്യാം.
ഗ്രാഫ്റ്റ് ചെയ്യാം.
ഇതിപ്പോൾ നമ്മൾ വല്ലാതെ വലുപ്പം കൂടിയാൽ നമുക്കൊരു ദോഷമുണ്ട്, ആടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വിഷമമാണ്.
ആ വിഷമമാണ്.
അപ്പോൾ ഈ ഒരു നീളത്തിൽ ഒക്കെ നമുക്ക് ഇതിപ്പോൾ 2 ഷൂട്ടാക്കിയിട്ട് എടുക്കാം നമുക്ക്.
രണ്ട് ഷൂട്ടാക്കി എടുക്കാം അല്ലേ?
അപ്പോൾ അതിൽ അധികം വലുപ്പമില്ലാതെ ചെയ്യണം എപ്പോഴും നല്ലത്.
ആ
ഇങ്ങനെ എടുക്കുക.
ആ
പിന്നെ ഈ തളിരിലയുടെ ഒരു പകുതി വരെയും കട്ട് ചെയ്ത് കളയണം നമ്മൾ.
ആ തളിരിലയാണെങ്കിൽ അതിൻ്റെ പകുതി വരെ നിർത്തുന്നതാണ് നല്ലതല്ലേ?
ഇലകൾ എപ്പോഴും കട്ട് ചെയ്ത് ഇതിലൊക്കെ ഒരു ചെറിയൊരു ഇല മാത്രം മതി.
ആ
ഇലകൾ നിന്ന് കഴിഞ്ഞാൽ ബാഷ്പീകരണം കൂടും, പെട്ടെന്ന് ചെടി വാടിപ്പോവും.
ആ ആ
ഇത് നമുക്ക് ഈ ഇല പരമാവധി കട്ട് ചെയ്ത് കളയാം.
കട്ട് ചെയ്ത് കളയാം.
പിന്നെ ഈ ചെടിയുടെ ഇതാണ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കുന്ന ഒരു ടാപ്പ്.
ടേപ്പ് അല്ലേ? ഈ ടേപ്പ് നമുക്ക് എവിടെ നിന്ന് വാങ്ങാൻ കിട്ടും?
ഇത് ഞാൻ മണ്ണുത്തിന്ന് വാങ്ങിയതാണ്.
ആ ആ
40 രൂപയ്ക്ക് ഒരു റോള് കിട്ടി. ഇത് കുറേ കാലം യൂസ് ചെയ്യാനുണ്ട്.
ആ
വേറെ ടൈപ്പും വരുന്നുണ്ട്, പക്ഷേ എനിക്കിത് നല്ല ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് യൂസ് ചെയ്യാൻ.
ആ
ഇതിപ്പോൾ നമുക്ക് ഏകദേശം ഒരു കുറച്ച് വണ്ണം വന്ന് വല്ലാതെ കട്ടിയായ ഭാഗം പറ്റില്ല, ചെറിയൊരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഭാഗം വെച്ചിട്ട് കട്ട് ചെയ്യാം.
ആ കട്ട് ചെയ്യാം.
ഈ കഷ്ണം കളയേണ്ടതില്ല. ഇത് നമുക്ക് നട്ട് കഴിഞ്ഞാൽ പുതിയ തൈ ഉണ്ടാക്കാം.
പുതിയ തൈ ഉണ്ടാക്കിയെടുക്കാം. അടുത്ത് നമുക്ക് വീണ്ടും ഗ്രാഫ്റ്റ് ചെയ്യുകയും ചെയ്യാം അല്ലേ?
അടുത്ത് അതെ, ഇതിലിപ്പോൾ ഗ്രാഫ്റ്റിംഗ് ഒക്കെ നമ്മൾ മാവിൻ്റെ കാണിച്ച പോലെ തന്നെയാണ്.
അതാണ്. ആ
ഇങ്ങനെ അത് കട്ട് ചെയ്യുക, ഇവിടെ ഒരു പിളർപ്പുണ്ടാക്കുക,
ആ
ഇതൊന്ന് ചെത്തുക, രണ്ട് ഭാഗം ചെത്തി ഒരു ആപ്പ് പോലെ ആക്കുക.
രണ്ട് ഭാഗം ചെത്തി നല്ല മൂർച്ച ഉണ്ടാക്കിയെടുക്കണം അല്ലേ?
ഒരു ആപ്പ് പോലെ ആക്കി എടുക്കുക. ഈ തലഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടി ഇതും കൊണ്ടൊന്ന് കട്ട് ചെയ്ത് കളയുക.
ആ കട്ട് ചെയ്ത് കളയാം.
എന്നിട്ടിത് ഇത്രയുള്ള പരിപാടി.
അതിനുള്ളിലേക്ക് ഇറക്കി വയ്ക്കുക.
ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾ ഈ തൊലിയോട് ചേർന്നിരിക്കണം, അതാണ് ഇതിൻ്റെ കണക്ക്.
ആ
ഒരു ഭാഗത്ത് എങ്കിലും ഇരുന്നാൽ മതി.
ആ രണ്ട് സൈഡും പിടിച്ചു കിട്ടാൻ സാധ്യതയുണ്ടല്ലേ?
ഇതിൻ്റെ രണ്ട് സൈഡിലും ഈ ഒരു ഭാഗത്തെങ്കിലും നമുക്ക് തൊലിയോട് ചേർന്നിരുന്നാൽ അത് ജോയിൻ്റ് ആയിക്കോളും.
ജോയിൻ്റ് ആയിക്കോളും.
രണ്ട് ഭാഗം ഒരേ കട്ടിയുള്ളതാണ് എപ്പോഴും നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ എളുപ്പം. ഇതിപ്പോൾ രണ്ട് ഭാഗവും ഏകദേശം ചേർന്നിരിക്കുന്നുണ്ട്.
ആ ആ ചേർന്നിരിക്കുന്നുണ്ട്.
കട്ടി കുറഞ്ഞതിനാണ് വെച്ചാൽ ഏതെങ്കിലും ഒരു ഭാഗമെങ്കിലും ചേർന്നിരിക്കുന്നത്. ഒട്ടും കട്ടി കുറഞ്ഞതെന്ന് വെച്ചാൽ നടുക്ക് വെച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഒരു ഭാഗമെങ്കിലും ചേർന്നിരിക്കണമെന്ന് പറഞ്ഞു കൊടുക്കുന്നത്.
ആ ആ ആ
രണ്ട് ഭാഗവും ചേർന്നിരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ രണ്ട് ഭാഗവും ഒട്ടി നല്ല സെറ്റായി വരും. ഒരു ഭാഗമെങ്കിലും ഒട്ടിയാൽ പോലും നമുക്കിത് ഗ്രാഫ്റ്റ് പിടിച്ച് കിട്ടും.
ഗ്രാഫ്റ്റ് പിടിച്ച് കിട്ടും.
അങ്ങനെ ഈ ഷീറ്റ് എടുത്ത് നന്നായിട്ടൊന്ന് വരിഞ്ഞ് മുറുക്കുക. മുറുക്കുമ്പം ആ തയ്യ് പൊട്ടിപ്പോകരുത് ആ രീതിയിൽ. അല്ലെന്ന് വെച്ചാൽ മേലേക്ക് ബലം വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒടിയേ, അതാണ് ഞാൻ പറഞ്ഞത്.
ആ
താഴോട്ട് മേലെ വരെ ചുറ്റുക, എന്നിട്ടൊന്ന് താഴോട്ട് ഇറക്കിയിട്ട് ടൈറ്റ് ചെയ്തിട്ട് ഇവിടെ വെച്ച് കൊടുക്കുക. ഗ്രാഫ്റ്റിംഗ് മെത്തേഡ് കഴിഞ്ഞു.
ഗ്രാഫ്റ്റിംഗ് മെത്തേഡ് കഴിഞ്ഞു.
ഇനി നമ്മൾ ചെയ്യാനുള്ളൊരു പരിപാടി എന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ വെള്ളത്തിൽ
ആ
ഒരു പാത്രത്തിലേ വെള്ളം എടുക്കുക.
ആ, പാത്രത്തിൽ വെള്ളം എടുക്കണം.
എന്നിട്ട് അതിൽ വെക്കുക.
ആ
ഈ എന്താ വേറെ ഇതിന് പ്രത്യേകിച്ച് യാതൊന്നും ചെയ്യാനില്ല. എന്നിട്ട് നമ്മൾ നല്ല തണലുള്ള സ്ഥലത്ത് വെക്കുക. ഇതിൻ്റെ മുകളിലൊന്ന് നനച്ചു കൊടുക്കുക.
ആ അല്ല, ഏതാ ചോദിക്കുന്നത്, ഈ വെള്ളത്തിനുള്ളിൽ ഇറക്കി വെക്കുകയാണോ ചെയ്യേണ്ടത്?
ആ വെള്ളമുള്ള പാത്രത്തിലേക്ക് ഈ ചെടീൻ്റെ കടഭാഗം തട്ടിയാൽ മതി. എന്താ വെച്ചാൽ ആ വേര് വന്ന് വെള്ളം കുടിച്ചോളും.
ഇറക്കി വെക്കുക, കുടിച്ചോളും.
അങ്ങനെ ഈ അല്ലെങ്കിൽ പെട്ടെന്ന് ഉണക്കം ബാധിക്കുന്ന ഒരു ചെടിയാണ് കൊളബിരിനം.
ആ, അപ്പം നമുക്ക് ഇത് ഇനി അത് എത്ര ദിവസം കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഗ്രാഫ്റ്റിംഗ് സക്സസ് ആയി ഒരു ആവറേജ് വരാൻ സാധ്യതയുള്ളത്?
ഇത് വളരെ പെട്ടെന്ന് ഗ്രാഫ്റ്റ് പിടിക്കുന്നൊരു ഇനമാണ് കൊളബിരിനം.
ആ
നമ്മൾ മറ്റ് എല്ലാ ചെടികളും ഗ്രാഫ്റ്റ് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും പെട്ടെന്ന് പിടിക്കുന്നതാണ്.
ആ
നമുക്ക് ഒരു ഒരാഴ്ച രണ്ടാഴ്ചയുള്ളിൽ എന്തായാലും ഇത് തളിർപ്പ് വന്ന് ഇതായിരിക്കും.
ആ 10-15 ദിവസത്തോളം കൊണ്ട് നമുക്ക് തളിർപ്പ് വരും.
നമ്മൾ
പക്ഷെ നമ്മൾ ഇതുപോലെയുള്ള വെള്ളം നിറച്ച ഒരു പ്രതലത്തിനുള്ളിൽ ഇറക്കി വെച്ച് വേണം അത് അത്രയും നാൾ അത് സൂക്ഷിക്കണം അല്ലേ വെള്ളത്തിനുള്ളിൽ?
ഒരു പാത്രത്തിൽ വെച്ചാൽ എന്താ
അത്
അത് ഈ കൊളബിരിൻ എപ്പോഴും വെള്ളത്തിൽ വെക്കാം.
ആ
ഞാൻ ഇവിടെ ഈ ഇങ്ങനെയുള്ള ചെടികളൊക്കെ പലതും ഞാൻ ഈ വെള്ളത്തിൽ ഇറക്കി വയ്ക്കുക. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഒരു ദിവസം നമ്മൾ നനയ്ക്കാൻ വിട്ടാൽ അപ്പോൾ ഇത് ഉണങ്ങിപ്പോകും.
ആ ഉണങ്ങിപ്പോവും.
ഇവനൊക്കെ വെള്ളത്തിൽ വെക്കാം.
ആ
നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും വെള്ളത്തിൽ ഇറക്കി വെക്കണം.
ആ
എന്നാൽ ചെറിയൊരു ഉണക്കം ചെടിക്ക് ബാധിച്ചാൽ ഗ്രാഫ്റ്റ് പോയി പോകും.
ആ അപ്പോൾ ആ ഒരു ഉണക്കം വരാതിരിക്കാനായി വെള്ളത്തിൽ ഇറക്കി വെച്ച് അത്
ആ ഗ്രാഫ്റ്റ് അതെ തണൽ കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ റൂമിലേക്ക് എടുത്ത് വയ്ക്കും.
റൂമിലേക്ക് എടുത്ത് വെക്കും അല്ലേ?
ഇങ്ങനെ ഓപ്പണായിട്ടുള്ള സ്ഥലത്ത് വെക്കരുത് ഗ്രാഫ്റ്റ് പിടിക്കുന്നവരെ.
ഗ്രാഫ്റ്റ് പിടിക്കുന്നവരെ നമ്മൾ
ഇനി വെയിലത്തേക്ക് മാറ്റാൻ പാകമായ തൈകൾ ഞാനിവിടെ ഉണ്ട്, അത് കാണിച്ചു തരാം.
ആ ആ ഒന്ന് നോക്കാം.
ഇതാണ് ഇപ്പോൾ നമുക്ക് ഗ്രാഫ്റ്റ് പിടിച്ചതാണ്,
ഗ്രാഫ്റ്റ് ചെയ്ത് അത് സക്സസ് ആയ ചെടിയാണല്ലേ?
സക്സസ് ആയത്. അതെ, ഇതിലൊക്കെ ഇതാ
ഓ, ഇത് ഇത്ര നാൾ സൂക്ഷിച്ചത് തണലിലാണ് സൂക്ഷിച്ചത് അല്ലേ? നമ്മൾ
ഇത് ഇനി ഇതൊക്കെ വെയിലത്തേക്ക് ഇപ്പം മാറ്റി.
മാറ്റിയല്ലേ?
പുതിയ തളിര് വന്നു, നമുക്ക് ഇലകളൊക്കെ വന്നു.
ആ ആ ഇതിൽ തളിര്, ആ ഇത് പുതിയ തളിര് വന്നതല്ലേ?
ഈ തളിരൊക്കെ ഇതൊക്കെ പുതിയത് വന്ന് ഇപ്പം ഇലകളൊക്കെ വന്നു. ഇത് പുതിയ തളിര് വന്നതാണ്.
ആ
ഇവിടെ ആദ്യം ഒന്ന് തെഴുത്ത് വന്നത് പിന്നെ പോയി, അതിനുശേഷം ഇവിടെ ഒന്ന് തെഴുത്ത് വന്നു.
ആ ആ
ഇപ്പോൾ നമ്മൾ ഇങ്ങനെ 2-3 തട്ടൊക്കെ ഉണ്ടെങ്കിൽ എന്താ ഗുണമെന്ന് വെച്ചാൽ എവിടെയെങ്കിലും വെച്ചിട്ട് തെഴുക്കും. നമുക്ക് ഇങ്ങനെ ഇത്രയും വലിയത് ഇപ്പോൾ ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്തത് ഇവിടെ വെച്ചിട്ടായിരുന്നു ഗ്രാഫ്റ്റ് ചെയ്തത് കേട്ടോ.
ആ ആ ആ പുതിയ 2 ബ്രാഞ്ചുകളാണ് അപ്പോൾ വന്നിട്ടുള്ളത് അല്ലേ?
ഇതിപ്പോൾ തെഴുത്ത് വന്നതാണ്. 2 ബ്രാഞ്ചുകൾ ഇവിടെ വന്നു, ഇവിടെ വെച്ചിട്ട് തെഴുത്ത് വന്നു.
വന്നിട്ടുള്ളത്.
അപ്പോൾ നമുക്ക് എപ്പോഴും ഗ്രാഫ്റ്റ് ചെയ്യുമ്പം ഒന്നോ രണ്ടോ ഇങ്ങനെ തട്ടുകളുണ്ട് വെച്ചാൽ എവിടുന്നെങ്കിലും ഒന്ന് തെഴുക്കാനുള്ള സാധ്യത കൂടുതലാണ്.
ആ, 2 തട്ട് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ബ്രാഞ്ച് വരാൻ സാധ്യതയുണ്ടല്ലേ?
സാധ്യത.
സാധ്യത.
വേറൊരു ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു.
ആ
നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഇവിടുന്ന് ഇതിൻ്റെ താഴെ നിന്നാണ് അമ വരിക.
ആ
നമ്മളിപ്പോൾ ഈ കൊളിബ്രിനത്തിൻ്റെ മുകളിൽ നിന്നാണ് അമ വരിക. അതല്ലേ ഇവിടെയൊക്കെ തെഴുക്കുന്നുണ്ടല്ലേ, അത് നമ്മൾ അടർത്തി കളയണം.
ആ അടർത്തി കളയണം.
അല്ലെങ്കിൽ ഇവൻ പിടിക്കുന്നതിന് മുന്നേ ഇവൻ കയറി വരും, താഴെ നിന്ന് കയറി വരും.
താഴേന്ന് കയറി വരും. ആ
അപ്പോൾ ആദ്യത്തെ രണ്ടാഴ്ച നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. ആ ഒരു 3 ദിവസം കഴിയുമ്പോൾ തന്നെ, ഇപ്പോൾ ഈ ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ ഒരു 3 ദിവസം കഴിയുമ്പോൾ തന്നെ താഴെ നിന്നൊക്കെ അമ വന്നിട്ടുണ്ടാവും, നിറച്ചും അമ വരും.
ആ ആ ആ ആ അത് നമ്മൾ അടർത്തി കളയണം അല്ലേ?
അതൊക്കെ നമ്മൾ അടർത്തി കളയുക. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞാൽ വീണ്ടും വന്നിട്ടുണ്ടാവും, അപ്പോഴും നമ്മൾ അടർത്തി കളയണം.
ആ ആ
അങ്ങനെ കുറച്ച് ദിവസം ഒരു 2-3 ആഴ്ച നല്ലോണം ശ്രദ്ധിക്കണം.
ആ
അത് കഴിഞ്ഞാലും നമ്മൾ ശ്രദ്ധിക്കണം. ഇത് ഗ്രാഫ്റ്റ്
എത്ര നാളാകുമ്പോൾ നമുക്കിത് മാറ്റി നടാൻ കഴിയും?
ഇതൊക്കെ ഇപ്പോൾ മാറ്റിയിടാറായി.
ആ, ഏതാണ്ട് നമ്മളിപ്പോൾ ഇത് പ്രോസസ്സ് കഴിഞ്ഞ് എത്ര നാളായിട്ടുണ്ട്?
ഇതൊക്കെ നേരെ ഇതന്നെ നേരെ ഇതിപ്പോൾ നമുക്കൊരു അന്നത്തെ നമ്മൾ വീഡിയോ എടുക്കാൻ വന്ന സമയത്തൊക്കെ ഈ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഒരു 2 ദിവസമായിട്ടുള്ളൂ ഏകദേശം.
ആ ആ ആ ആ ആ ആ
അന്ന് ഗ്രാഫ്റ്റ് ചെയ്ത മാവും പിടിച്ചിട്ടുണ്ട്. നമുക്കൊരു 3 ആഴ്ചയൊക്കെ ആയിട്ടുണ്ടാവും.
മൂന്നാഴ്ചയൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ?
ആ
അത് നല്ലൊരു റിസൾട്ട് വന്നിട്ടുണ്ട്.
അത് ഇനി ഇതിൻ്റെ കവറൊക്കെ കട്ട് ചെയ്ത് കളയാം. ഇനി ബ്ലേഡ് കൊണ്ട് ശ്രദ്ധയോട് കൂടിയിട്ട് കവർ റിമൂവ് ചെയ്ത് കളയണം.
റിമൂവ് ചെയ്ത് കളയാം അല്ലേ?
ഇത് ഗ്രാഫ്റ്റ് വന്ന് കുറച്ച് വളർന്നു കഴിഞ്ഞാൽ ബ്ലേഡ് എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഈ ചിലപ്പോൾ ഈ ചെടിക്ക് ഡാമേജ് വരും.
ആ, ഡാമേജ് വരും അല്ലേ? മനസ്സിലായി.
പിന്നെ ഇത് അഴിച്ച് കളഞ്ഞാൽ നമ്മൾ ഉടനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിത് കവറ് മാറ്റി ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിൽ വെക്കുകയാണെങ്കിൽ മരത്തിനോട് ചേർത്ത് കെട്ടിക്കൊടുക്കണം.
ആ ആ ആ
ഇനി അതല്ല നമ്മൾ ഡ്രം ഇപ്പോൾ ഇങ്ങനെ കയറുതലയാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ ചെറിയ PVC പൈപ്പിൽ ചെറിയൊരു ഡ്രമ്മിൽ വേണമെങ്കിൽ ഈ ഹൈറ്റിലുള്ള ഒരു PVC pipe ഒരു ഡ്രമ്മിൽ വെച്ചിട്ട് ഇതിൽ കയറ്റി വിടാം.
ആ ആ അതിലും കയറ്റിവിടാം അല്ലേ?
ഇത്ര ഹൈറ്റിൽ കയറിയിട്ട് കായ്ക്കും.
ഡ്രമ്മിൽ വെച്ച് നടാം, ഡ്രമ്മിൽ നടാം.
നടാം.
അപ്പോൾ അത് നമ്മൾ ബുഷായി നിൽക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും പ്രോസസ്സ് ചെയ്ത് കൊടുക്കാനുണ്ടോ?
പക്ഷെ നമ്മൾ എങ്ങോട്ട് അതിൻ്റെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതിൻ്റെ മുകളിലേക്കും വളരും. ഇത് എത്ര വലിയ മരത്തിലും കയറി പോകും കേട്ടോ.
ആ ആ
ഈ കയറുതലാണെങ്കിലും നമുക്ക് എത്ര വലിയ മരത്തിലും കയറി വിടാം.
ആ
അപ്പോൾ ഇത് മേലെത്തുന്ന സമയത്ത് നമ്മൾ ഒന്നിങ്ങോട്ട് മടക്കി വെച്ച് കൊടുത്താൽ തന്നെ ഇവിടെ വേണമെങ്കിൽ കമ്പ്യൂട്ടർ ഒന്നും മടക്കി വെച്ച് കെട്ടി കൊടുത്താൽ പോലെ അവിടെ നിൽക്കും.
ആ
നമ്മളതിനെ തല കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാം.
ആ അപ്പോൾ ആ തല കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൽ നിന്ന് കൂടുതൽ ഈൽഡ് വരികയും കട്ട് ചെയ്ത തൈകൾ നമുക്ക് പുതിയ തൈകളായിട്ട് മാറ്റുകയും ചെയ്യാം അല്ലേ?
കയറുതല ഇഷ്ടംപോലെ പുതിയ തൈയാക്കുകയും ചെയ്യാം. ഇപ്പം തന്നെ നമ്മൾ ആ ചെടിയിൽ നിന്ന് തല കട്ട് ചെയ്യാൻ പറ്റിയെന്ന് വെച്ചാൽ ഹൈറ്റ് കുറഞ്ഞ താങ്ങുകാലിൽ കയറ്റി വിട്ടതുകൊണ്ടാണ്. അതൊരു 8 അടി കാലിലാണ് കയറ്റി വിട്ടത്.
ആ ആ ആ
ഹൈറ്റ് കുറഞ്ഞ കാലിലാകുമ്പോൾ നമുക്ക് കയറുതല ഇഷ്ടം പോലെ എപ്പോൾ വേണമെങ്കിലും കട്ട് ചെയ്യാൻ കിട്ടും.
ആ
വലിയൊരു മരത്തിലാണെന്ന് വെച്ചാൽ കയറുതല മേലെയാണ്, അപ്പോൾ നമുക്ക് കിട്ടില്ല, കോണി വെച്ച് കയറിയൊക്കെ വേണ്ടി വരും.
ആ
അപ്പം ഇങ്ങനെയുള്ളത് നട്ട് കഴിഞ്ഞാൽ കുരുമുളകും കിട്ടും, നമുക്ക് ഇഷ്ടംപോലെ തൈകൾ ഉൽപ്പാദിപ്പിക്കാനുള്ളൊരു ഇതും കിട്ടും, കയറുതലയും കിട്ടും.
ഓപ്ഷൻ അതെ.
അപ്പോൾ ഇതിൽ വെക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കവർ കളഞ്ഞാൽ ഉടനെ നമ്മൾ ഏത് താങ്ങുകാലിൻ്റെ മുകളിലേക്ക് വെച്ച് കെട്ടി കൊടുക്കണം.
ആ
അല്ലെങ്കിൽ കാറ്റടിക്കുമ്പോൾ ഈ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം ഒടിയും.
ഒടിയും.
നമ്മളിപ്പോഴും എവിടെയെങ്കിലും വെക്കുന്ന സമയത്തൊരു കാല് സപ്പോർട്ട് കാല് വെച്ച് കെട്ടി കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്.
അല്ലേ?
ഒരു കൊമ്പ് കുത്തിയിട്ട് കെട്ടി കൊടുത്താലും മതി, അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം അതാണ് ഏറ്റവും വലിയ ഇതിന് വരുന്നൊരു ഡാമേജ്.
ഡാമേജ് അല്ലേ?
ഗ്രാഫ്റ്റൊക്കെ പിടിച്ചു നമ്മൾ വിചാരിക്കും, പക്ഷേ നമ്മൾ എവിടെയെങ്കിലും വയ്ക്കും ചെറുങ്ങനെ തട്ട് അല്ലെങ്കിൽ കാറ്റടിക്കുക ചെയ്താൽ അപ്പോൾ ഒടിഞ്ഞു പോകും. ഒന്ന് ബലം വരുന്നവരെ കേട്ടോ.
മനസ്സിലായി. ഒന്ന് ബലം വരുന്നവരല്ലേ?
അതുപോലെ ഇപ്പോൾ കുറ്റിക്കുരുമുളക് ഇതിൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം.
ആ
സൈഡ് ബ്രാഞ്ചില്ലേ നേരത്തെ കാണിച്ച പോലെ side branch graft ചെയ്ത് അങ്ങനെ
ആ side branch അതും ഗ്രാഫ്റ്റ് ചെയ്ത് കുറ്റിക്കുരുമുളകാക്കി എടുക്കാനും പറ്റും അല്ലേ?
ഗ്രാഫ്റ്റ് ചെയ്ത കുറ്റിക്കുരുമുളക് നമുക്കിവിടെ ഉണ്ട്.
ആ, ഒന്ന് നോക്കാം നമുക്ക്.
അതും
ഓ സൂപ്പർ.
ഇതിൻ്റെ അടിയിൽ ആ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം കാണാം.
ആ ഓ, ഇത് ഗ്രാഫ്റ്റ് ചെയ്തെടുത്താണല്ലേ?
ഇതല്ലേ ഇതിന് അടിയിൽ കൊളബ്രിനാണ്, ഇവിടെ വെച്ചിട്ട് ഗ്രാഫ്റ്റ് വന്നിരിക്കുകയാണ്.
ആ, ഗ്രാഫ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട്.
ഇതിന് ഇനി കെട്ടിക്കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല ശരിക്കും.
ആ,
അല്ലാതെ ഇനി മേലേക്ക് വളരുകയാണെങ്കിൽ വേണമെങ്കിൽ ഒരു സപ്പോർട്ട് കാലം കൊടുക്കാം.
ഇപ്പോൾ ഡ്രമ്മിലാണ് വെച്ചിട്ടുള്ളത്.
കുറച്ച് കാലം കഴിഞ്ഞാൽ നമുക്കിത് നല്ല സ്ട്രോങ് ആവും.
സ്ട്രോങ് ആവും.
പിന്നെ ഇപ്പോൾ ഇത്ര ബുഷ് ചെറിയ ബുഷായതുകൊണ്ട് ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
പക്ഷേ ഇത് ഹൈറ്റ് വയ്ക്കുകയാണെങ്കിൽ നമ്മളൊരു താങ്ങുകാൽ കൊടുക്കുന്നത് നല്ലതാണ്, അല്ല അവിടെ വെച്ച് ഒടിയാനുള്ള സാധ്യത കൂടുതലാണ്.
ആ സാധ്യത കൂടുതലാണ്.
ഇതൊക്കെ നിറച്ചും തോക്കമുണ്ട് കണ്ടില്ലേ.
അതെ.
ഇതൊരു ഒട്ടും പടക്കാനുള്ള ടെൻഡൻസി കാണിക്കുകയില്ല. ഇത് എത്ര നമ്മൾ വളം കൊടുത്താലും ഇത് ബുഷായി വരുള്ളൂ.
ആ,
ഇതിനെ ഇങ്ങനെ ചെറിയ ചട്ടിയിൽ വയ്ക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് മാസത്തിൽ വളങ്ങൾ ചെയ്ത് കൊടുക്കണം.
ബുഷായി വരുള്ളൂ അല്ലേ?
ഇനി ആഴ്ചയിൽ ആഴ്ചയിൽ കുറേശ്ശെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയാണെന്ന് വെച്ചാലും നല്ലതാണ്.
ആ
അപ്പം പുതിയ പുതിയ ഇല വന്ന അപ്പം തളിര് വരുമ്പോഴേക്കും പുതിയ തോക്ക വരും.
ആ
പിന്നെ ഇതിലൊക്കെ കുറച്ച് മണിയായി വരുന്നുണ്ട്, പുതിയ തോക്ക വന്ന് വരുന്നുണ്ട്.
അതെ,
ഇതിപ്പോൾ നമുക്കൊരു 6 മാസം പ്രായമുള്ള തയ്യാ.
ഇത് 6 മാസം പ്രായമുള്ള തൈയാണ് അല്ലേ?
ആ ആ 3 മാസം തൊട്ട് നമുക്ക് തോക്കയുണ്ടായി തുടങ്ങും.
ആ, 3 മാസം മുതൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ 3 മാസം മുതൽ നമുക്ക് വന്നു തുടങ്ങും അല്ലേ?
അതെ, ഓരോ തിരി ഉണ്ടാവും. ആ അതെ, ഒരു 2-3 വർഷമൊക്കെ നമ്മൾ നല്ലോണം നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഡ്രമ്മിലൊക്കെ നട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കുരുമുളക് കിട്ടും, കുരുമുളക് കിട്ടും.
റിസൾട്ട് വന്നു തുടങ്ങും. അതെ, ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് നമുക്ക് റെഡി.
ആ നമ്മളിപ്പം പ്രൊമോട്ട് ചെയ്യുന്നത് കൂടുതൽ ഞാൻ എല്ലാവരോടും പറയുന്നത് ഈ കേറുതല അല്ലെങ്കിൽ നമ്മുടെ ഈ വെറൈറ്റി ആണെന്ന് വെച്ചാൽ സാധാ ചെന്തല തന്നെ വെക്കാം, എൻ്റെ അടുത്തുള്ള വെറൈറ്റിയാണ്.
അതാണ്. ആ ആ
അങ്ങനെ കാലിൽ കയറ്റിയിട്ട് ഏകദേശം ഒരു 3 അടി ഹൈറ്റിലൊക്കെ വളർത്തുകയാണെങ്കിൽ ഇതിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും ഈൽഡ് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നുണ്ട്.
അന്ന് കിട്ടും അല്ലേ?
ഇരട്ടടിയൊക്കെ ഹൈറ്റിൽ വെക്കാൻ പറ്റും വെച്ചാൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ 900 ഗ്രാം നമുക്ക് 1 കിലോ ഒരു വർഷം കൊണ്ട് കിട്ടി.
ഒരു വർഷം കൊണ്ട് കിട്ടി.
ഇനി അതിൽ കായ്ച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ നമുക്ക് മാക്സിമം പോയി ഒരു 300 ഗ്രാം 250 ഗ്രാമൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ കുരുമുളക്, ഇങ്ങനെ കുറ്റി കുരുമുളകാണെങ്കിൽ.
മനസ്സിലായി.
പക്ഷേ കാണാനുള്ള ഭംഗിയായിരിക്കും വീടിന് മുമ്പിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ. ഇതാ അതെ, ഇതാ വേറൊരു കുരുമുളക് ഉണ്ടല്ലേ നിറച്ചും കായ്ച്ചിട്ട്.
ഒരു അലങ്കാര പർപ്പസും ആവും, നമുക്ക് ഈൽഡും കിട്ടുകയും ചെയ്യും അല്ലേ? ആ
പക്ഷെ ഇത് കരിമുണ്ടെന്ന് പറഞ്ഞതിനാണ്, ഇത് നല്ലോണം കായ്ക്കുന്നതിനാണ്.
ആ
പക്ഷേ ഇത് പിന്നെ കുറ്റിക്കുരുമുളക് ഇങ്ങനെ ബുഷായിട്ടുള്ളതിന് ഒരു പ്രശ്നം എന്ന് വെച്ചാൽ വല്ലാതെ വെയിൽ പറ്റില്ല, ചെറിയൊരു ഷെയ്ഡ് കൊടുക്കണം.
ആ ഷെയ്ഡ് കൊടുക്കണം.
ഇപ്പോൾ ഈ മരത്തിൻ്റെയൊക്കെ ഷെയ്ഡ് ഉള്ളതുകൊണ്ട് നമുക്കിവിടെ വലിയ കുഴപ്പമില്ല.
അല്ലായെങ്കിലും നമ്മളിപ്പോൾ ഒരുപാട് വെയിലുള്ള സ്ഥലത്താണെങ്കിലും നമുക്ക് ആ ഒരു വെയിൽ കിട്ടാതിരിക്കാനുള്ള ആ ഒരു നെറ്റ് കെട്ടി കൊടുക്കാമല്ലോ അല്ലേ?
ആ പച്ച നെറ്റ് കെട്ടി കൊടുക്കണം. ആ അല്ലെങ്കിൽ ഇല പൊള്ളിപ്പോവും.
ആ,
ഇലേൻ്റെ നടുക്കൊരു കറുത്ത നിറം വന്ന് അങ്ങനെ വന്ന് ഇലയൊക്കെ കൊഴിഞ്ഞ് ചെടി തന്നെ നശിച്ചു പോകും.
ഇത് എത്ര നാൾ പ്രായമുള്ള ചെടിയായിരിക്കും?
ഇതിപ്പോൾ ഒരു വർഷത്തിന് മേലെയായി.
ഒരു വർഷത്തിന് മേലെ അല്ലേ?
ആ കായ്ക്കുന്നുണ്ട്.
എല്ലാ ഇതും കായ്ക്കുന്നത് അതുപോലെ തന്നെയാണ്.
കുറ്റിക്കുരുമുളകിന് വല്ലാതെ ഈൽഡ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല, കുറച്ചൊക്കെ കിട്ടുള്ളൂ.
ആ
നല്ല ശ്രദ്ധയുണ്ട് വെച്ചാൽ ഇതിലിപ്പോൾ കാര്യമായിട്ടുള്ള വളം പ്രയോഗം അങ്ങനെ ചെയ്തിട്ടില്ല.
ആ, എന്നാലും കായ്ഫലം ഉണ്ടല്ലോ.
ചെയ്താൽ പോലും നമുക്ക് ആ കായുണ്ട്, എന്നാലും നമുക്കൊരു 200 ഗ്രാമൊക്കെ മാക്സിമം നമുക്ക്
സ്ഥല സൗകര്യം ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് സുഖമായിട്ട് നട്ടെടുക്കാം.
ആ ഏറ്റവും നല്ലതാണ്. പിന്നെ ചെറിയ വീടിൻ്റെ പാരപ്പറ്റിൻ്റെ അടിയിലൊക്കെ നമുക്ക് വയ്ക്കാം, ചെറിയ വെയിലേ വേണ്ടൂ.
അതാണ് വയ്ക്കാൻ പറ്റും. അലങ്കാര ചെടിയായിട്ട് വയ്ക്കാനും പറ്റും, നമുക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്യും.
അതെ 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 നല്ല കെയറിങ് ഉണ്ട്.
അതാണ്,
പക്ഷേ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ഇത് കായ്ച്ചു വരും.
കാഴ്ച വരികയും ചെയ്യും അല്ലേ? അതാണ്. നമുക്ക് സാധാരണ കുരുമുളകിൽ ഗ്രാഫ്റ്റിങ്ങും അതല്ലാതെയുള്ള മെത്തേഡിലൂടെ നമുക്ക് പുതിയ ചെടികൾ ഉണ്ടാക്കാമല്ലോ. ഇതല്ലാതെ പരമ്പരാഗതമായിട്ട് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിച്ച് വരുന്ന എന്തെങ്കിലും പുതിയ മെത്തേഡുകളുണ്ടോ?
ഒരുപാട് മാർഗങ്ങൾ നമുക്ക് കുരുമുളക് തൈ ഉൽപ്പാദിപ്പിക്കാനായിട്ടുണ്ട്.
ആ
അപ്പോൾ നമ്മൾ ഈ നിലത്തിൽ കൂടി പോകുന്ന ചെന്തല നമ്മൾ കട്ട് ചെയ്തിട്ട് കവറിൽ കുത്തിയിട്ട് തൈ ഉണ്ടാക്കാം.
ആ ആ
അതിന് കൂടുതലും നമുക്ക് ഞാറ്റുവേല, ഒരു മഴ തുടങ്ങുന്ന സീസണാണ് ഏറ്റവും നല്ലത്.
ആ
എന്നാൽ നമുക്ക് ഏത് വേനൽക്കാലത്തും എവിടെ വെച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും ഇഷ്ടം പോലെ തൈ വളരെ വേഗത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നൊരു രീതിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
ആ ആ
ഇതിന് നാഗപതി രീതി എന്നാണ് പറയാം.
നാഗപതി രീതി.
ആ അത് മറ്റെന്താ പാമ്പ് പോകും പോലെ നമ്മൾ നീളത്തിലിങ്ങനെ എഴഞ്ഞു പോകുന്നതുകൊണ്ടായിരിക്കും നാഗപതി എന്ന് സമ്പ്രദായം എന്നൊരു പേര് വന്നത്.
ആ,
ഇതിൽ നമുക്ക് ഈ കുരുമുളകിൻ്റെ മുകളിൽ നിന്ന് വരുന്ന ചെന്തലകൾ, ആ അതെ അതെ, ഇതിന് ഇഷ്ടം പോലെ ചെന്തലകൾ നമുക്ക് വരും.
ചെന്തലകളാണ് അല്ലേ നമ്മളതിനു വേണ്ടി തിരഞ്ഞെടുക്കുന്നത്? ആ ആ
അത് നമ്മൾ ഇങ്ങനെ കവറുകളിൽ ചെറിയ കൂടയിൽ മണ്ണ് നിറച്ചിട്ട് നിരത്തി വെക്കുക, അടുപ്പിച്ചടുപ്പിച്ച് വെക്കാൻ പറ്റും.
ആ ആ
ഇങ്ങനെ നിരത്തി വെക്കുക.
ആ
എന്നിട്ട് ഈ വരുന്ന ചെന്തലകൾ ഇതിൽ മണ്ണിൽ വെച്ചിട്ട് അമർത്തി കൊടുക്കുക.
ആ ആ
അതിന് ഞാനിവിടെ ചെയ്യുന്നത് കമ്പി കഷ്ണമാണ്.
ആ
വേണമെങ്കിൽ ഈ ഈർക്കലി എടുക്കാം.
ഈർക്കിലെടുക്കാം, പച്ച ഈർക്കിൽ.
ആ പച്ച ഈർക്കലി എടുത്താൽ ഒടിഞ്ഞു പോവില്ല.
ആ ആ
ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ ഒരു ചന്തല ഇങ്ങനെ വരികയാണെങ്കിൽ ഇതിന് ഇവിടെയൊക്കെ വേര് വരും.
ആ
കണ്ടില്ലേ, മണ്ണിൽ തട്ടുന്ന ഭാഗത്ത് വേര് വരും.
ആ ആ ആ വേര് വരും.
ഓരോ കണപ്പിലും വേര് വരും.
ആ
അപ്പോൾ നമ്മളിങ്ങനെ മണ്ണ് ആദ്യം കൂടെ നനയ്ക്കണം കേട്ടോ.
നനയ്ക്കണം അല്ലേ?
ആ എന്നിട്ട് ഈ മണ്ണിലേക്ക് നമ്മൾ ഈ കൂടയിലേക്ക് ഇത് വെച്ചിട്ട് ഒരു കമ്പി കഷ്ണം എടുത്തിട്ട് ഇത് അമർത്തി അവിടെ വെക്കുക.
ആ ആ അമർത്തി പ്രസ് ചെയ്ത് വയ്ക്കുക.
ആ ഇതിങ്ങനെ പ്രസ് ചെയ്തിട്ട് അങ്ങ് വെക്കുക.
ആ വയ്ക്കുക.
ഈ ഇതിലും വെക്കാം, ഇവിടെയും ഇത് വെക്കാം, ഇവിടെയും വെക്കാം.
ഓ ആ വയ്ക്കാം.
ആ ഇതൊക്കെ
അതായത് എവിടെയൊക്കെയാണ് റൂട്ട്സ് വരുന്നത് ആ ഭാഗങ്ങളെല്ലാം കവറിനകത്തേക്ക് ആക്കിയിട്ട് പിൻ ചെയ്ത് നമുക്ക് വയ്ക്കാം അല്ലേ?
അതെ ഓരോ ഇലേൻ്റെ അടിയിലും നമുക്ക് റൂട്ട് വരും.
ആ
അപ്പോൾ ഇത് മുഴുവനായിട്ട് നല്ല അമർത്തി സെറ്റാക്കി വെക്കുക.
ആ സെറ്റാക്കി വയ്ക്കുക.
ഇത് ഒന്ന് മണ്ണ് നനയ്ക്കേണ്ടതാണ്.
ആ
നനച്ചിട്ട് ഇതിനൊക്കെ നനവുണ്ട്. ഇങ്ങനെ നനവുള്ള മണ്ണിൽ നമ്മളിതിങ്ങനെ അമർത്തി വയ്ക്കുക.
ആ എത്ര നാൾ കഴിയുമ്പോൾ നമുക്കിത്
നമുക്ക് 15 ദിവസം കഴിയുമ്പോഴേക്കും ഇതിൽ വേര് വരും.
വേര് വന്നു തുടങ്ങും അല്ലേ?
ആ ആ അപ്പോൾ
അടുത്ത സ്റ്റെപ്പ് ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക?
ഇതിങ്ങനെ അമർത്തി വെക്കുക. ഇതിങ്ങനെ നമുക്ക് ഇത് നീണ്ടുകൊണ്ടിരിക്കും. അതിനനുസരിച്ച് നമുക്ക് തൈകൾ അങ്ങോട്ട് വെച്ചുകൊണ്ടിരിക്കാം.
ആ
ഇനിയിപ്പോൾ അവിടെ സ്ഥലമില്ലാതാകുമ്പോൾ ഇങ്ങനെ വളച്ച് ഇങ്ങോട്ട് വയ്ക്കാം, ഇങ്ങോട്ട്
ആ അതായത് അങ്ങനെ നമുക്ക് തൈ എടുത്തുകൊണ്ടേ ഇരിക്കാം അല്ലേ ഇതിൽ നിന്നും?
എടുത്തുകൊണ്ടിരിക്കാം. ആ അപ്പോൾ നമ്മൾ ഇവിടെ ഇനി വേര് വന്ന് കട്ട് ചെയ്യുമ്പം ഇവിടെ ഇതിൽ ഇപ്പുറത്തെങ്കിലും വേരിറങ്ങി കഴിഞ്ഞാൽ, രണ്ട് കൂടെയിലെങ്കിലും വേരിറങ്ങി കണ്ടു കഴിഞ്ഞാൽ ഇവിടെ വെച്ച് നമുക്ക് കട്ട് ചെയ്തിട്ട് ഇതെടുക്കാം, ഈ തൈ എടുക്കാം.
ആ ആ ആ എടുക്കാം.
പിന്നെ ഇതിൽ നിന്ന് അങ്ങോട്ട് വളർന്നു പോയിക്കോളും.
ആ
ഇതിപ്പം ഈ ചെടി ഇങ്ങനെ വേരിറങ്ങിയിരിക്കുന്നതാ.
ആ ആ ആ ആ ആ
ഇതല്ലേ ഇപ്പോൾ ഈ തൈ വലിച്ചാലൊന്നും കിട്ടില്ല,
ആ അതങ്ങനെ വേറെ ഇറങ്ങി നമ്മളത് ചെയ്തെടുത്തതാണല്ലേ?
വേരിറങ്ങി. ആ ഇനിയിപ്പോൾ ഇത് ഒരു മിനിറ്റ്, ഇത് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം.
ആ ആ
ഇത് നമുക്ക് ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്യാം.
ആ നമ്മൾ പറഞ്ഞ പോലെ വേരായി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം അല്ലേ?
അതെ, ആ ഇതിപ്പോൾ ഒരു തൈയായി.
ഒരു തൈയായി, ഒരു തൈ റെഡി.
ആ റെഡി.
<laughs>
ഇപ്പോൾ ഇതാ ഇവിടെയൊക്കെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്.
ആ
ഇതെങ്ങനെ അറിയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ അടുത്ത് വേര് വരുന്നതായിട്ട് കാണാൻ പറ്റും നമുക്ക്.
ആ കാണാൻ കഴിയും അല്ലേ?
ഇതാ ഇവിടെയൊക്കെ വേര് കണ്ടില്ലേ, നമ്മളിത് അടുത്ത് പോയി ശ്രദ്ധയോടെ നോക്കണം.
ഓ മനസ്സിലായി.
അപ്പോൾ വേര് വന്നതായിട്ട് കാണാം. ഈ കമ്പി നമുക്ക് എടുക്കുകയാണെങ്കിൽ അപ്പോൾ കുറച്ചും കൂടി മണ്ണ് ഇവിടെ ഇട്ടിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം.
ആ മണ്ണിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം അല്ലേ?
കട്ട് ചെയ്യുമ്പോൾ തന്നെ ഈ തഴുപ്പ് വന്നോളണമെന്നില്ല.
ആ
ആദ്യം കട്ട് ചെയ്തത് ഇത് നമ്മളന്നിട്ട് കുറച്ച് ദിവസം തണലത്ത് വയ്ക്കണം.
ആ ഈ പ്രോസസ്സെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണോ തണലത്തേക്ക് വെക്കേണ്ടത്?
ഇതൊക്കെ ഇപ്പോൾ ഇങ്ങനെ ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇത് വേറിറങ്ങി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇതാ വേറിറങ്ങിന്ന് വേര് നോക്കി നമുക്ക് കാണാൻ പറ്റും.
ആ ആ ആ
ഇവിടെയൊക്കെ വേര് വന്നു. അപ്പോൾ വേറിറങ്ങി കണ്ടാൽ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് എടുക്കുക, തണലത്ത് വയ്ക്കുക.
ആ ആ ആ
കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവിടെ തെഴുപ്പ് വരും. ആദ്യം കട്ട് ചെയ്തപ്പോൾ ഒന്നും തെഴുപ്പ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല എല്ലാതേക്കും.
ഉം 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 ഉം.
അപ്പോൾ നമ്മളതിൻ്റെ ആ മുന്നിലുള്ള തയ്യെ കട്ട് ചെയ്ത് പോയാൽ ചിലപ്പോൾ ഇതിന് തെഴുപ്പ് വന്നിട്ടുണ്ടാവും.
ആ
അപ്പോൾ ആദ്യം കട്ട് ചെയ്യുമ്പോൾ തെഴുപ്പാണ്. എന്നിട്ട് നമ്മൾ തണലത്ത് വെച്ച് എന്ന് നനച്ചു കൊടുക്കുക. ഡ്രൈ ആവാത്ത രീതിയിൽ എപ്പോഴും നനച്ചു കൊടുക്കുക.
ആ
ഒരു 15 ദിവസം കഴിയുമ്പോഴേക്കും ഇതിന് പുതിയ തളിര് വരും.
ആ
ഒരു അര
ഈ മെത്തേഡിലൂടെ നമുക്ക് ഏതിനം ചെടി വേണമെങ്കിലും, ഇപ്പം കരിമുണ്ട ആയിക്കോട്ടെ, ഏത് വേണമെങ്കിലും നമുക്കിങ്ങനെ ചെയ്തെടുക്കാമല്ലോ.
ആ എല്ലാം പറ്റും. ഓ എല്ലാം നമുക്കങ്ങനെ ആ
അപ്പം നമുക്ക് ഒരു സംശയം ഞാൻ ചോദിക്കട്ടെ, നമുക്കിപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുറേ തൈകൾ ഉണ്ടാക്കണമെങ്കിൽ അത് നമുക്ക് ഇതുപോലെ ചെയ്തതിന് ശേഷം അതിൽ നിന്ന് നമുക്കിത്
ഗ്രാഫ്റ്റ് ചെയ്യാൻ ഇപ്പോൾ ഒരു കാലിൽ നമ്മൾ കയറ്റി വിട്ടാൽ തന്നെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള ഇഷ്ടംപോലെ തൈകൾ അതിൽ നിന്ന് കിട്ടും.
ആ ആ അതാണ്.
അപ്പോൾ എല്ലാവർക്കും ഗ്രാഫ്റ്റ് ചെയ്യേണ്ടി വരില്ല. എന്താ വെച്ചാൽ
ഈ മെത്തേഡ് കൊണ്ട് നമുക്ക് എന്താണ് ബെനിഫിറ്റ് ഉള്ളത്?
ഇതുകൊണ്ട് നമുക്ക് വളരെ വേഗം തൈകൾ ഉണ്ടാക്കാൻ പറ്റും.
ആ
പിന്നെ ഇത് കമ്പി എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് മണ്ണിട്ട് കൊടുക്കണം കേട്ടോ ഒന്നും കൂടി.
ആ സെറ്റായി കിട്ടും.
അപ്പോൾ നമുക്കിത് സെറ്റായി കിട്ടും. ഇത്രയായി കഴിഞ്ഞാൽ തൈ നടാനും പറ്റും.
ആ
ഒരു അരയടിയൊക്കെ ആകുമ്പോഴേക്കും ഇതിലൊക്കെ വേര് താഴെ എത്തിയിട്ടുണ്ടല്ലേ.
ആ
ഇതാണ് ഇതിൻ്റെ. ഇത് ഇങ്ങനെ ചെയ്താലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ വളരെ വേഗത്തിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു മാസം 2 മാസം കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കാം.
ആ ആ ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതാണ് ബെനിഫിറ്റ് അല്ലേ വരുന്നത്?
അപ്പോൾ ഇങ്ങനെ ഒരു തൈ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഇനി കടത്തി വെച്ചിട്ട് നമുക്ക് ഇങ്ങനെയുള്ള കൂടകളിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ തന്നെ ഒരുപാട് തൈകൾ ഉണ്ടാക്കാം.
ആ ആ ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും.
അപ്പോൾ നമുക്ക് നല്ലൊരു ഇനം നമ്മളെ കയ്യിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തൈ ഉണ്ടാക്കി കുറേ പറമ്പിലൊക്കെ നടണമെന്നുണ്ടെങ്കിലും ആർക്കെങ്കിലും കൊടുക്കണമെങ്കിലും പെട്ടെന്ന് തൈയാക്കാം.
ആ ആ ആ നമുക്കൊരു ആ പറയൂ.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഗ്രാഫ്റ്റ് ചെയ്ത തൈ നല്ല വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലാണ് കൂടുതൽ അനുയോജ്യം.
ആ
തീരെ ഗ്രാഫ്റ്റ് ചെയ്ത കൊളിബ്രണ്ടത്തിൽ ഗ്രാഫ്റ്റ് ചെയ്താൽ അല്ലെങ്കിൽ നനയ്ക്കാൻ സൗകര്യമെങ്കിലും ഉള്ള സ്ഥലം, നമുക്ക് തീരെ നനയ്ക്കാൻ സൗകര്യമില്ലാത്ത സ്ഥലങ്ങളുണ്ടാവും.
ഗ്രാഫ്റ്റ് ചെയ്ത തൈകളല്ലേ? ആ ആ ആ ആ
അവിടെ നമുക്ക് ഈ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ അത്ര ഉത്തമല്ല.
ഉത്തമമല്ല അല്ലേ? ശരി ശരി.
അപ്പോൾ അങ്ങനെയുള്ളത് സ്ഥലങ്ങളിൽ മഴക്കാലം വരുമ്പം ഈ തൈ നടുക. ഇങ്ങനെയുള്ള തൈകൾ മഴക്കാലത്ത് നട്ട് കഴിഞ്ഞാൽ, മഴക്കാലത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ നട്ട് കഴിഞ്ഞാൽ മഴക്കാലം കഴിയുമ്പോഴേക്കും ആൾ കയറി മേലെത്തിയിട്ടുണ്ടാവും.
ആ മഴക്കാലമുള്ളപ്പോൾ ഈ തൈകൾ നട്ട് വളർത്തിയിട്ട് ആ
പിന്നെ അത്ര പിന്നെ നമ്മൾ അടുത്ത വേനൽക്കാലത്ത് നമ്മളൊരു ഷെയ്ഡ് കൊടുത്താൽ മതി.
ആ ഏതാണ്ട് ഇതുപോലെ നല്ല രീതിയിൽ വളർന്ന് വലുതായിട്ടുണ്ടാവും അല്ലേ? ആ ആ ആ ആ ആ ആ
ചുറ്റുവറും ഓല കൊണ്ടൊരു മറച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാതെ അങ്ങനെ ഇരിക്കും. പിന്നെ നനച്ചില്ലെങ്കിൽ കൂടിയും ആ കൊടി നമുക്ക് നഷ്ടപ്പെടാതെ കിട്ടും.
നഷ്ടപ്പെടാതെ കിട്ടും.
വല്ലപ്പോഴും വേണമെങ്കിൽ നനയ്ക്കാൻ പറ്റുമെന്ന് വെച്ചാൽ നനച്ചു കൊടുത്താലും മതി.
ആ
മറ്റേ കൊളിബ്രണ്ടത്തിൽ ഗ്രാഫ്റ്റ് ചെയ്യുകയാണെന്ന് വെച്ചാൽ നമ്മൾ കൃത്യമായിട്ട് ഇടയ്ക്കിടയ്ക്ക് നനച്ചു കൊടുക്കണം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ നനയ്ക്കണം.
നനച്ചു കൊടുക്കണം അല്ലേ?
ചെറിയ തൈയാണെങ്കിൽ ഒന്നരാടം നനയ്ക്കണം.
ആ
വെള്ളത്തിൻ്റെ നല്ല ലഭ്യതയുള്ള സ്ഥലത്തെ ചെടി നന്നാവുള്ളൂ കൊളിബ്രണ്ടത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത്.
ആ അപ്പോൾ കുരുമുളകിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു, വളരെയധികം നന്ദിയുണ്ട്.
അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം.
നമുക്ക് മദർ പ്ലാന്റിൽ നിന്നും തൈകൾ വേർതിരിക്കാൻ പഠിച്ചു, അതുപോലെ തന്നെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി പഠിച്ചു, അത് നടേണ്ട മെത്തേഡും പഠിച്ചു.
ഓക്കെ,
അപ്പോൾ ഇതിൻ്റെ തൈകൾ ആവശ്യമുള്ളവർ ചിലപ്പോൾ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിക്കും. അപ്പോൾ അതിനനുസരിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ആയിക്കോട്ടെ. ഇപ്പോൾ ഓക്കെ ഓക്കെ, കുറച്ച് കുറച്ച് തൈകളുണ്ട്.
അപ്പോൾ നമ്മൾ കുരുമുളക് തൈ ഉണ്ടാക്കാൻ പഠിച്ചു, അതിൻ്റെ ഗ്രാഫ്റ്റിംഗ് മെത്തേഡും പഠിച്ചു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം.